ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടില്ലേ, നമ്മുടെ വീട്ടിലുള്ള ഒരു ഫർണിച്ചർ, അതായത് നമ്മുടെ ലിവിങ് റൂമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു സോഫയെ ഞാൻ അഴിച്ചത് മൊത്തത്തിൽ ഈ ഒരു പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഞാൻ ഒന്ന് റീഫിറ്റിംഗ് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ ഓൾറെഡി നമുക്ക് ഈ ഒരു വർക്കൊക്കെ അറിയാം കേട്ടോ. ഉപ്പ ഓൾറെഡി ഫർണിച്ചറൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഉപ്പാൻ്റെ ജോലിയാണ് ഈ ഒരു ഫർണിച്ചറൊക്കെ കേട്ടോ. ഉപ്പ ചെയ്തു തന്ന എൻ്റെ ബെഡ്റൂമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന സോഫയാണിത്. അപ്പോൾ ഉപ്പാൻ്റെ അസാന്നിധ്യത്തിൽ, ഉപ്പ ഇല്ലാത്ത സമയത്ത് നമ്മളിത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഭയങ്കര ഫീലിംഗ് ആണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ മുതൽ എന്താ ഉപ്പാൻ്റെ ആ ഒരു പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യും. കാരണം അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വർക്കാണ് നമുക്ക് ഈ ഒരു ഫർണിച്ചർ, അത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ഈ ഒരു വർക്കുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകുന്ന ഒരാളാണ്. ഉപ്പാൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനും പിന്നെന്താ നമ്മൾ നിൽക്കുന്ന വീട്ടിലും എല്ലായിടത്തും ഈ ഒരു ഫർണിച്ചറുമായിട്ട് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വീട്ടിൽ ഈ ഒരു സോ സോഫ നന്നായിട്ട് പിന്നെ ഒരു ആറ് ഏഴ് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ സ്പ്രിങ്ങിനൊക്കെ അതിനകത്ത് വെച്ച ബെൽറ്റിനൊക്കെ ഭയങ്കരമായിട്ട് ലൂസായിട്ടൊക്കെ ഉണ്ടായിരുന്നു. സീറ്റൊക്കെ യൂഫോം കേട്ടോ, മറ്റു ബോഡിക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇതൊക്കെ ഞാൻ അഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതിനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു ഇലാസ്റ്റിക്കാണ് നമ്മൾ കുഷ്യനായിട്ട് വെക്കുന്നത് കേട്ടോ, സീറ്റിനായിട്ട് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം കരുതി ഈ ഒരു ഇലാസ്റ്റിക് കുറച്ചുകൂടെ ടൈറ്റിൽ അല്ലെങ്കിൽ പുതിയതൊന്ന് വാങ്ങിയിട്ട് വെക്കാമെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മ ഇതുപോലെ കുഷ്യന് വേണ്ടിയിട്ട് പിന്നെ പ്ലൈവുഡ് അളന്ന് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് കറക്റ്റ് അളവ് പറഞ്ഞു കൊടുത്തിട്ട് അവർ തന്നെ മുറിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമുക്കിത് ഇവിടെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് കുഷ്യൻ വെച്ച് കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ആക്ഷൻ കിട്ടൂല കേട്ടോ, ആ ഒരു സ്പ്രിങ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു ആക്ഷൻ കിട്ടത്തില്ല. മറിച്ച് കുഷ്യനിലോട്ട് ഡയറക്റ്റ് നമ്മൾ സീറ്റ് ഇരിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആദ്യമേ നല്ല ആക്ഷൻസ് ആയിരുന്നു, കാരണം നല്ല രീതിയിൽ കുഴിഞ്ഞങ്ങ് പോകുന്ന രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക ബെൽറ്റിൻ്റെ ആ ഒരു ആയാസം ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നെ അത് വെച്ച് യൂണിഫോമിനും കുറച്ച് കേടുപാടൊക്കെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊന്ന് റീഫിറ്റിംഗ് ആയിട്ട് ചെയ്യാലോ എന്ന് ഞാൻ കരുതിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ നമുക്ക് ഫ്രെയിമിലൊന്നും ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിനുള്ള ബാക്കി സംഭവങ്ങൾ മാത്രമേ ചെയ്യേണ്ടൂ. ഇതിൽ കുഷ്യൻ അടിച്ച് കയറ്റുക, അതുപോലെ തന്നെ പഴയ ക്ലോത്തൊന്ന് മാറ്റിയെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഇഞ്ചിൻ്റെ ആണി വെച്ചിട്ട് ഞാൻ ഈ ഒരു പ്ലൈവുഡ് നമ്മുടെ ഫ്രെയിമിലോട്ടൊന്ന് അടിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പാൻ്റെ ടൂൾസൊന്നും ഒരുപാട് ടൂൾസ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് നാല് മാതിരി നാല് ടൈപ്പുള്ള പിന്നെ കട്ടർ ഉണ്ടായിരുന്നു.
പിന്നെ വുഡൊക്കെ കട്ട് ചെയ്യുന്ന കട്ടർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഉളിയും മുട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലോട്ട് പലവരും ഇതുപോലെ പിന്നെ ഫർണിച്ചറോട് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് വാങ്ങിയിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ റിട്ടേൺ കൊണ്ടുവരാമെന്നുള്ള കാര്യം പിന്നെ കഷ്ടമാണ്. നമ്മളോട്ട് അങ്ങോട്ട് പോയി ചോദിക്കാനും പോവാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കുറച്ച് വലിയ മുട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതുപോലെ വുഡിലൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് പ്രയാസമാണ് അടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും മുട്ട് ഒരു ആണിക്ക് തന്നെ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു മൂന്ന് മുട്ടിൽ തന്നെ ആ ഒരു ആണി കയറാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിടിക്കുന്ന ആ ഒരു ടൂൾസിൻ്റെ ഇതുപോലെ ഇരിക്കും നമ്മൾ ചെയ്യുന്ന വർക്കും. അപ്പോൾ അത് കണ്ടില്ലേ, ഒരുപാട് മുട്ടിയും തട്ടൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഞാൻ നോക്കുകയാണ് കറക്റ്റ് ആണോ എന്നൊക്കെ കേട്ടോ. കാരണം മട്ടവും ഒക്കെ ടൂൾസ് എല്ലാ ടൂൾസും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ടൂൾസ് വെച്ചിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാമല്ലോ എന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആണി, അതുപോലെ തന്നെ സ്റ്റാപ്ലേഴ്സിൻ്റെ പിന്ന് ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ ക്ലോത്ത്, രണ്ട് ടൈപ്പ് ക്ലോത്ത് വാങ്ങിയിട്ടുണ്ട്. മെറൂണും ഓഫ് വൈറ്റ് ക്ലോത്തുമാണ്, ആ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ക്ലോത്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി ഈ ഒരു സോഫയുടെ ലുക്കൊന്ന് മാറ്റിയെടുക്കാമെന്നാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇതാ കുഷ്യൻസിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ വുഡ് അവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പാൻ്റെ ടൂൾസ് ബോക്സാണ് കേട്ടോ ഇത്. ഇതിലാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഇതിൽ പഴയ കുറച്ച് ആണികളും പിന്നെന്താ നമ്മൾ സ്റ്റാർ മെഷീൻ്റെ സ്റ്റാറായിട്ടുള്ള ബിറ്റും ഒക്കെയാണുള്ളത് കേട്ടോ. ഒക്കെ പഴയതാ, അതൊന്നും ഇനിയിപ്പോൾ യൂസ് ആക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കതൊന്നും എടുത്ത് കളയാനൊന്നും തോന്നാറില്ല. ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ നോക്കിയിട്ടോ. ഇതൊക്കെ ഉപ്പ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന സ്റ്റാപ്ലേഴ്സിൻ്റെ പിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റാപ്ലർ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് സ്റ്റാപ്ലറും അതിൻ്റെ പിന്നും കേട്ടോ. പിന്നെ പുതിയത് വാങ്ങിയിട്ടുണ്ട്. എന്നാലും പഴയ ടൂൾസൊക്കെ എടുക്കുമ്പോൾ അതിലുണ്ടായതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. എക്സ്ട്രാ ഒരു ബോക്സ് പിന്നെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ യൂണിഫോം ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. രണ്ട് ഇഞ്ചിൻ്റെതും അര ഇഞ്ചിൻ്റെതും കാലിഞ്ചിൻ്റെതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പല പല പർപ്പസിനായിട്ട് ഇതുപോലുള്ള തിക്നെസ്സുള്ള ഫോമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ മാർക്കറ്റിൽ. അപ്പോൾ രണ്ടിഞ്ചിൻ്റെ ഫോമാണ് ഞാനിവിടെ കുഷൻ ചെയ്യാനായിട്ട് എടുക്കുന്നത്. രണ്ടിഞ്ചിൻ്റെ ഫോം രണ്ട് രണ്ടട്ടിയായിട്ട് വെക്കും കേട്ടോ. എന്നിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചെയറിൻ്റെ കുഷ്യൻസ് അതുപോലെ തന്നെ പിന്നെന്താ ഇതുപോലെയുള്ള ചെറിയ ചെറിയ റീഫിറ്റിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ, അതായത് വലിയ രീതിയിൽ ഫ്രെയിമിലൊന്നും കേടുപാടൊന്നും പറ്റാത്ത രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൂടുതലും ഇതുപോലെ ദാ ഞാൻ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതുണ്ടോ മക്കളും കൂടി അതിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കാരണം നമ്മൾ ടൂൾസ് ഈ ഒരു കത്തി അല്ലെങ്കിൽ ഉളി മുട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെന്തെങ്കിലും ഒരു ഇടങ്ങേറാവുമല്ലോ എന്ന് കരുതിയിട്ട് കൂടുതലും മക്കളില്ലാത്ത സമയങ്ങളിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ എന്താ ലീവുള്ള ദിവസമാണ് ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല കേട്ടോ, കാരണം ഒരുപാട് ലെങ്ത് ആയിപ്പോവും വീഡിയോസിന്. അപ്പോൾ ഈ ഒരു ടൂൾസ് ബോക്സൊക്കെ എടുത്ത് കണ്ടപ്പം തന്നെ അവർക്ക് ഇതിലുള്ള ഓരോ കാര്യങ്ങളും എടുത്ത് നോക്കാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കുഷ്യൻസിന്, അതായത് കുഷ്യൻ്റെ ആ ഒരു വുഡിന് കറക്റ്റായിട്ട് നമ്മൾ സ്പോഞ്ച് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. യൂഫോം മുറിക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് അളവെടുത്ത് വെട്ടിയാലും മതിയാവും, പക്ഷേ എനിക്ക് അളവെടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും എനിക്കൊരു പേടി, അതുകൊണ്ടാണ് ജസ്റ്റ് അതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് വെച്ചത്. പിന്നെ ഇതാ ഗ്ലൂ ഞാൻ തേച്ച് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സംഭവം ജസ്റ്റ് ഒന്ന് അടിച്ച് പരത്തി ഒരു സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പയാണെന്നുണ്ടെങ്കിൽ ഇത് ഹാർഡ് ബോർഡ് വെട്ടിയെടുത്തിട്ടാണ് ഈ ഒരു ഗ്ലൂ നമ്മുടെ ഫോമിലും ക്ലോത്തിലും വുഡിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹാർഡ് ബോർഡൊന്നും ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഫർണിച്ചറിൻ്റെ ഒന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വുഡൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അത് പിന്നെ വുഡ് തന്നെ വേണമെന്നില്ല എന്ന് കരുതിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഒരു സ്റ്റീലിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അടിച്ച് പരത്തി ഏകദേശം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടാണ് ഈ ഒരു ക്ലോത്തിൽ അല്ലെങ്കിൽ യൂഫോമിലും വുഡിലും ഒക്കെ ഞാൻ ഈ ഒരു ഗം അപ്ലൈ ചെയ്യുന്നത്. ഫെവിക്കോളിൻ്റെ ഗമ്മാണ് കേട്ടോ ഈ ഒരു ഫർണിച്ചറിനൊക്കെ നമ്മൾ യൂസ് ആക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗമ്മിൻ്റെ ബോക്സ് തുറക്കുമ്പം തന്നെ നമുക്ക് എന്താ പറയുക, ആ ഒരു പഴയ ഒരു നൊസ്റ്റാൾജിയില്ലേ, പഴയ ഒരു ഫീലിങ് തിരിച്ചു വരും കേട്ടോ. കാരണം ഉപ്പാൻ്റെ കൂടെ ഉപ്പാനെ ഹെൽപ്പ് ചെയ്തിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, കണ്ട് ഒരുപാട് കാലമായിട്ട് നമ്മളിത് തന്നെയല്ലേ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം എന്താ പറയുക, ഭയങ്കര ഫീലിംഗ് ആണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ ഉപ്പയില്ല കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുഷ്യന് ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്ത ആ ഒരു യൂഫോമില്ലേ, അത് ഞാനിതാ കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ ആണിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുള്ള ആ ഒരു വുഡിലേക്ക് ഞാൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുകയാണ്, ഡയറക്റ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിപ്പോൾ ഇതാ ഒന്ന് ഒന്നുകൂടെ അതിൻ്റെ മുകളിലോട്ട് ഒരു ഒരു ഫോമും കൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അങ്ങനെ വെക്കുന്ന സമയത്ത് രണ്ട് ഫോമിലും, അതായത് നമ്മൾ ഒട്ടിച്ച ഫോമിലും ഇനി ഒട്ടിക്കാൻ പോകുന്ന ഫോമിലും നമ്മൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യണം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് കുറച്ച് സമയത്തൊക്കെ ഒന്ന് ആറാൻ വെക്കണം കേട്ടോ. ഗ്ലൂ വെച്ച് കൊടുത്തപ്പാട് തന്നെ ഒട്ടിക്കാനൊന്നും ചെയ്യത്തില്ല. അതാ ഇവിടെ ഒരു ഗ്ലൂ വെച്ചതിന് ശേഷം നമ്മൾ മറ്റേ ഫോമിലും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് അതവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് നുറുങ്ങ് വിദ്യകളൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഫേർണിച്ചറും നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഒന്ന് നാശമായി പോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതൊന്ന് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് പുറത്തൊക്കെ ഒന്ന് കൊടുത്തിട്ട് ഒരുപാട് ക്യാഷൊന്നും ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അറിയുന്ന കൂട്ടുകാരാണ് അല്ലെങ്കിൽ തയ്യലും ഇതിനൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ കുഷ്യനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ മറ്റേ ഒരു സീറ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും കൂടി ഞാനിതാ വുഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് സെറ്റാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തെടുത്ത ഫർണിച്ചറിൻ്റെ ഒരു അടിപൊളി ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ മുന്നേ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഈ ഒരു സോഫയൊക്കെ കണ്ടിട്ട് പരിചയം ഉണ്ടാവും. ഞാനതിൻ്റെ പിക്ക് എടുക്കാൻ വിട്ടുപോയിട്ടോ, ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ അതാ ഗ്ലൂ ഒക്കെ തേക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളിങ്ങനെ വന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർക്കെങ്ങാനും കുറച്ച് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലൂ ഒക്കെ അവർ കയ്യിലും ദേഹത്തൊക്കെ ആക്കി പരക്കും കേട്ടോ. അപ്പോൾ ഗ്ലൂ എൻ്റെ അണ്ടറിലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടത്തില്ല. അപ്പം ഇത് കഴിയുന്നത് വരെ എൻ്റെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു, ഓരോ സംഭവങ്ങളും എടുക്കാനും ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്ത് നോക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു എന്താ പറയുക, അവർക്കൊരു ഇതുണ്ടാവും ഇതെങ്ങനെയാണ് എന്നൊക്കെയുള്ള ആ ഒരു ഇത്. അപ്പോൾ ഞാൻ ഒട്ടിക്കുമ്പോഴും ആണിയടിക്കുമ്പോഴും തയ്ക്കുമ്പോഴും തുണി വെട്ടുമ്പോഴും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ മക്കളെ. ഇതാ ഇനി സീറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴത്തോട്ട് നമുക്ക് ക്ലോത്തും യൂഫോമൊക്കെ വെച്ച് കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ ഒരു സീറ്റിന് കവർ അടിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ മെറൂൺ ക്ലോത്താണ് സീറ്റിന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീറ്റിൻ്റെ ക്ലോത്ത് മുന്നേ ഉണ്ടായ ക്ലോത്തില്ലേ, അത് കറക്റ്റായിട്ട് അളവെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഫർണിച്ചറിൻ്റെ ക്ലോത്ത് ഇതുപോലെ കറക്റ്റായിട്ട് അഴിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് അളവെടുക്കുക. എന്നിട്ട് അതൊന്ന് വെട്ടിക്കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കറക്റ്റ് അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് ഇൻറ്റു അമ്പതാണ് കേട്ടോ. സീറ്റിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് എടുത്തിട്ട് വെട്ടിക്കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ കറക്റ്റ് അളവ് നോക്കിയിട്ടുണ്ടായിരുന്നു, ക്ലോത്ത് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് സീറ്റിൻ്റെയും മുകൾ ഭാഗത്തുള്ള പീസും വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലോട്ട് വരുന്ന പീസും ഞാൻ ഇതുപോലെ നാലെണ്ണായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബോക്സ് ടൈപ്പായിട്ടാണ് നമ്മൾ ഈ ഒരു സീറ്റിന് പിന്നെന്താ കുഷ്യന് വേണ്ടിയിട്ട് ഈ ഒരു ക്ലോത്ത് വെട്ടിയെടുക്കുന്നതും തയ്ച്ചെടുക്കുന്നതും കേട്ടോ. എനിക്ക് മാത്രമേ ആ ഒരു കോർണറൊക്കെ കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതാ വെട്ടിയെടുത്ത പീസൊക്കെ ഞാൻ സൈഡൊക്കെ സൈഡ് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ഐഡിയാസൊക്കെ നമുക്കുണ്ടെങ്കിൽ ഇതുപോലുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ക്രാഫ്റ്റിങ്ങും ഡി ഐ വൈ ഒക്കെ പറയുന്നില്ലേ, ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ കൈ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനിതിപ്പോൾ ക്ലോത്ത് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പലർക്കും അതിശയമാണ്, അല്ലെങ്കിൽ അവർക്കൊക്കെ ഇതിങ്ങനെ നിങ്ങൾ ചെയ്യുമോ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. നമുക്ക് മനസ്സുണ്ടോ എല്ലാം പറ്റും കേട്ടോ. നമുക്ക് നമുക്ക് അങ്ങനെയൊന്നും ഇല്ല അല്ലേ, എല്ലാ കാര്യവും പിന്നെ ഇന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊന്നും ഇല്ല അല്ലേ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പ്രത്യേകിച്ച് നമുക്കതിലൊരു ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിലൊരു ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളതിനെക്കുറിച്ച് രണ്ടാമതൊന്നും ആലോചിക്കുന്നത്? നമ്മൾ ചെയ്യുക, അത്ര തന്നെ.
അപ്പോൾ ദാ ഞാൻ ഈ ഒരു സീറ്റിന് കുഷ്യനൊക്കെ ഇതുപോലെ സെറ്റാക്കി എടുക്കലാന്ന് കേട്ടോ. പിന്നെ ഈ ഒരു ഈ ഒരു ഗ്യാപ്പിലേക്ക് കൂടി പുറത്തേക്കൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അത്രയും മൽപ്പിടുത്തം പിടിക്കണം. കുറച്ച് നമ്മൾ ആ ഒരു ശക്തി എടുത്തിട്ട് വേണം അതിൻ്റെ അകത്തോട്ട് ആ ഒരു ക്ലോത്തിൻ്റെ അറ്റം വലിച്ച് എടുക്കാനായിട്ട്. സീറ്റിൻ്റെ ചാരിൻ്റെ ഇടയിലായിട്ടൊരു വുഡുണ്ട്, അതിൻ്റെ ഇടയിലേക്ക് കൂടി നമുക്ക് ആ ഒരു ക്ലോത്ത് വലിച്ചങ്ങോട്ട് എടുത്താൽ മാത്രമേ ഈ ഒരു സീറ്റ് കറക്റ്റായിട്ട് അവിടെ ഫിനിഷിങ്ങിൽ കിടക്കത്തുള്ളൂ കേട്ടോ ക്ലോത്ത്. എന്നിട്ട് അതിന് ശേഷം ഞാനത് നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റാപ്ലേഴ്സ് വുഡിലേക്ക് വുഡിലോട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സ്റ്റാപ്ലറാണ് കേട്ടോ. മുൻപൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആണിയാണ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ സ്റ്റാപ്ലർ ഉണ്ട് അവൈലബിൾ ആയിട്ട് മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാപ്ലറാണ് നമ്മൾ യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് സീറ്റ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനിതിൻ്റെ ചാരും അതുപോലെ തന്നെ ബാക്കിയുള്ള ഫിനിഷിങ്ങൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന സോഫയുടെ പിന്നെ മേക്കിംഗ് വീഡിയോ കാണിച്ചു തരാനാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിതൊരു ഇൻസ്പിറേഷനായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.